Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്നെൻ്റെ ബേബി ഷവർ ഡേ ആണ്. അപ്പോൾ ഞങ്ങളിതാ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, ഇമ്മേൻ്റെ വീട്ടിലാണ്. ഇവിടെ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏട്ടൻ എന്താ ബലൂൺസൊക്കെ വീർപ്പിച്ച് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞങ്ങൾ ബ്ലൂ, പിങ്ക്, അതുപോലെ തന്നെ വൈറ്റ് കളർ ബലൂൺസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഗോൾഡൻ കളർ സ്റ്റാർസ് ഉണ്ട്. അപ്പം ബലൂൺസൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്നത്തെ ഫംഗ്ഷന് രണ്ട് സ്പെഷ്യൽ ഗസ്റ്റും കൂടി ഉണ്ട്, ഒരു ബേബി ഗേളും ബേബി ബോയും. അപ്പം നമുക്കിനി ആദ്യം ഒരു ബാക്ക്ഗ്രൗണ്ട്, ബ്ലൂ ബാക്ക്ഗ്രൗണ്ടാണ് സെറ്റ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കൊരു പിങ്ക് ബാക്ക്ഗ്രൗണ്ടും കൂടെ വേണം. അപ്പം ബേബി ബോയിൻ്റെ കളർ എന്ന് പറയുമ്പം ബ്ലൂവും ബേബി ഗേളിൻ്റെ കളർ എന്ന് പറയുമ്പോൾ പിങ്ക് ആണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു തീം കംപ്ലീറ്റ്ലി ബ്ലൂ ആൻഡ് പിങ്കിലാണ്. അപ്പം ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. സെയിം കളർ ബലൂൺസൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബേബീസിനെ സ്റ്റിക്ക് ചെയ്യണം. അപ്പം ഞാനിതാ ഫസ്റ്റ് തന്നെ ബോയ് ബേബീനെ എടുത്തിട്ട് ഒരു ബ്ലൂ ബലൂണിലും അതുപോലെ തന്നെ ഗേൾ ബേബീനെ എടുത്തിട്ട് ഒരു പിങ്ക് ബലൂണിലും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡെക്കറേഷൻ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഗോൾഡൻ കളർ സ്റ്റാർസും കൂടെ റൂഫിൽ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡെക്കറേഷൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സോഫയിൽ ഞങ്ങൾ കുറച്ച് ബലൂൺസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പിറകിലുള്ള വാളിൽ ബേബി ഷവർ എന്നുള്ള സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫംഗ്ഷൻ്റെ കേക്ക്. ഇതിവിടെ പൂനെയിൽ ഞങ്ങളുടെ സൊസൈറ്റീൻ്റെ അടുത്തുള്ളൊരു ബേക്കറി ചെയ്ത് തന്നിട്ടുള്ളതാണ്. തീം ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ കൊടുത്ത അതേപോലെ തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് ഫ്ലേവറാണ് വരുന്നത്. It was so yummy. Cake പിടിച്ചിട്ടുള്ള photo അത് പിന്നെ മാൻഡേറ്ററി ആണ്, ബർത്ത്ഡേ ആയാലും ആനിവേഴ്സറി ആയാലും ഈവൻ ബേബി ഷവർ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ കണ്ടാലോ.
Fly me to the moon and let me play among the stars. Let me see what spring is like on Jupiter and Mars. In other words, hold my hand. In other words, darling, kiss me. Fill my heart with song and let me sing forevermore.
You are all I long for, all I worship and adore.
അപ്പോൾ ഫോട്ടോഷൂട്ട് തൽക്കാലത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്നൊന്ന് കിച്ചണിൽ പോയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ ഫംഗ്ഷൻ്റെ സ്നാക്സ് കംപ്ലീറ്റ്ലി പ്രിപ്പയർ ചെയ്യുന്നത് ഇമാൻ്റെ അമ്മയാണ്. ആക്ച്വലി ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞു അതൊന്നും വേണ്ട, ആൻറ്റി തന്നെ ഉണ്ടായിക്കോളാന്ന്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല ചൂടുള്ള മൊരിഞ്ഞ പരിപ്പുവട, അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞി പഴംപൊരി കുട്ടന്മാരും. പരിപ്പുവട എഗെയിൻ പഴംപൊരി. അപ്പോൾ അടുത്ത ട്രിപ്പിനുള്ള പഴംപൊരി ഇവിടെ എണ്ണയിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെ കിടന്ന് തിളക്കട്ടെ. നമുക്കിനി കുറച്ച് കപ്പിൾ പിക്സ് കാണാം. ഞങ്ങളുടെ കോസ്റ്റ്യൂമും പിങ്ക് ആൻഡ് ബ്ലൂ തീം തന്നെയാണ് എടുത്തിട്ടുള്ളത്.
Fly me to the moon and let me play among the
പിക്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി നമുക്ക് കേക്ക് കട്ടിംഗ് സെറിമണിയിലേക്ക് പോയാലോ? അപ്പം ഇവരാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ബേബി മേറ്റ്സ്. നമ്മൾ ഈ ബ്രൈഡ്സ് മേറ്റ്സ് എന്നൊക്കെ പറയുന്ന പോലെ baby maids, Jiona and Fiona.
നല്ല ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബേബി ഉണ്ടാവട്ടെ.
Fly me to the moon and let me play among the stars.
അവക്ക് ബോയിനെയാണോ ഇഷ്ടം, ഗേളിനെയാണോ? അതെന്താ അതെന്താ ഏ അതെന്താ ഏ ശരി, മാത്രമേ ഉള്ളൂ.
അപ്പോൾ ജിയോണ അവളുടെ വോട്ട് ബേബി ഗേളിന് കൊടുത്തിട്ടുണ്ട്. Anyway, let's wait and see. അപ്പം നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്നാക്സ് കഴിക്കാൻ പോവാം. ഏട്ടൻ ഓൾറെഡി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇമേനോട് തന്നെ ഇന്നത്തെ സ്നാക്സിനെ കുറിച്ച് ചോദിക്കാം.
ഇതാ നമ്മളെ പരിപ്പ് പൊടി, പരിപ്പ് വട,
അവിടെ ഇരിക്കട്ടെ, മിണ്ടാണ്ട് മെല്ലെ തിന്നാ മതിട്ടാ.
പിന്നെ നമ്മളെ പഴംപൊരി.
ഞാൻ ഇലയിലൊക്കെ കൊണ്ടു വെച്ചു.
പരിപാടി ഒന്നുകൂടെ കാണിക്കോ?
പരിപ്പ് വടയാ ദാ. പിന്നെ ഇവിടെ കേക്ക്.
പല പരിപ്പൊടി പല.
പിന്നെ ഇതാണ് നമ്മുടെ പിങ്കി മോള്, പിങ്കി ഗേൾസ്.
ടേസ്റ്റ് എന്താ? ഏ?
അച്ചടാ, അവൾക്ക് നാണം വന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ എൻജോയ് ചെയ്തിട്ട് സ്നാക്സൊക്കെ കഴിക്കുന്നുണ്ട്. ഇത് ആക്ച്വലി സ്ലോ മോഷൻ വീഡിയോ അല്ല, വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ സ്ലോ മോഷനിൽ കഴിക്കുകയാണ് ഗൈസ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ ബേബി ഷവറിൻ്റെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. And my special thanks to Ima and aunty. ഇന്നത്തെ പ്രോഗ്രാം കംപ്ലീറ്റ്ലി കോർഡിനേറ്റ് ചെയ്ത് ഇമയാണ്. Thanks a lot and lots of love. ഞങ്ങളെ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ എഴുതി അറിയിക്കുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. And wishes for a healthy baby. Thank you.